The power and beauty of namelessness. God is a nameless God. ദൈവത്തിന് പേരില്ല. If your God has a name, that is a junior God. നിങ്ങളുടെ ദൈവത്തിനൊരു പേരുണ്ടെങ്കിൽ ആ ദൈവം കുട്ടി ദൈവമാണ്, ഗോത്ര ദൈവമാണ്. ഇതാണ് ഞാൻ പഠിപ്പിച്ച്. ഇതിനേത് വിചാരണ നേരിടാനും ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? പേരിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിടുന്നവൻ പേരിടുന്നതിനേക്കാൾ, പേരിടപ്പെടുന്നവനേക്കാൾ വലിയവനാണ് പേരിടുക. അതിനാണ് ആദാമിന് പേരിടാനുള്ള അധികാരം കൊടുത്തു എന്ന് പറയുന്നത്. കാരണം ആദാം എല്ലാത്തിനെയും മുകളിലായിട്ട് സ്ഥാപിച്ചു. നീ പേരിട്ടോളാൻ പറഞ്ഞു. Can name everything and everyone. വലിയവൻ ചെറിയവനാണ് പേരിടുന്നത്, അല്ലെ? അപ്പൻ മകന് പേരിടും, മക്കൾ അപ്പന് പേരിടും. അപ്പന് പേരിടുന്ന മക്കളുണ്ട്, ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ മക്കൾ അപ്പന് പേരിടത്തില്ല, അപ്പൻ മക്കൾക്ക് പേരിടും. അപ്പൊ ദൈവത്തിന് പേരിടുന്ന ആരാ? ദൈവത്തിന് പേരില്ല എന്നുള്ളതാണ് വസ്തുത. പേരുണ്ടെങ്കിൽ പേരിട്ടയാളുണ്ട്, പേരിട്ടയാളുണ്ടെങ്കിൽ ആ ആൾക്ക് കീഴെയാണ് ഈ ആൾ. അപ്പൊ നിങ്ങളുടെ ദൈവത്തിന്റെ ഒരു പേരുണ്ടെങ്കിൽ ആ ദൈവം കുട്ടി ദൈവമാണ്, നോ ഡൗട്ട് ഇൻ it. അതുകൊണ്ടാണ് പെന്തക്കോസ്തി പെരുന്നാളിന്റെ സദറ, പ്രുമിയോൻ സദറ വായിക്കുമ്പോൾ, പെന്തക്കോസ്തി പെരുന്നാളിന്റെ പ്രുമിയോൻ സദറ വായിക്കുമ്പോൾ അതിനകത്ത് പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ മൂന്ന് ക്നൂമാകളിൽ സ്ഥിതി ചെയ്യുന്നു. എന്നിട്ട് അടുത്ത് പറയുന്നത് എന്നാണെന്നറിയോ? ക്നൂമാ കൂടാതെ അവന് വേറൊരു നാമമില്ല. ക്നൂമാ കൂടാതെ അവന് വേറൊരു നാമമില്ല. പെന്തക്കോസ്തി പെരുന്നാളിന്റെ പ്രുമിയോൻ സദറ അടുത്ത് വായിക്കേ, ക്നൂമ കൂടാതെ അവന് വേറൊരു നാമമില്ല. അപ്പൊ ക്നൂമ കൂടാതെ യഹോവ എന്ന് പറഞ്ഞൊരു നാമം ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നവൻ ഓർത്തഡോക്സുകാരനാണെന്ന് പറഞ്ഞിട്ട്, എങ്ങനെ ഓർത്തഡോക്സുകാരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിവിടെ അംഗീകരിക്കില്ല. അതിനിപ്പോ ഞാൻ ദുരുപദേശകനാണെന്നോ ശീശ്മക്കാരനാണെന്നോ ഹെരറ്റിക് ആണെന്നോ എന്ത് പണ്ടാരാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങായുമില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, അത് നെയിമില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് അല്ലാതെ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി എന്നാണ്. പുത്രന്റെ ജഡാവതാരത്തിൽ അവന് പേരുണ്ട് യേശു. അത് ആരാധനയിൽ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിക്കേ, മനസ്സിലായോ? പിതാവും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി എന്നാണ് ആരാധനയില്. അല്ലാതെ എന്നാ യേശുവിന് സ്തുതി എന്ന് വെച്ചാലോ, അയ്യോ യേശുവേ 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 യേശു ആരാധന, അത് പെന്തക്കോസ്തലാണ്. നമ്മുടെ അങ്ങനെയല്ല, നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി. കാരണം എന്താ? അനാമകത്വമാണ്, നെയിംലെസ് ഗോഡിനെയാണ് വർഷിപ്പ് ചെയ്യുന്നത്.
അജ്ഞാതദേവന്. പൗലോസ്ലീഹ പറഞ്ഞില്ല, അജ്ഞാതദേവന്റെ വേദിക്കല്ല് കണ്ടപ്പോ ദാണ്ട് ഈ ദൈവത്തെ പറ്റിയാ ഞാൻ പറയുന്നത്. നെയിമില്ലാത്ത, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ദൈവം, എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ദൈവം. ഒരു പേരിട്ട ദൈവം എന്ന് പറയുമ്പോൾ ഒരു വിഭാഗത്തിൻ്റെതായി, വിഭാഗീയതയായി, ഒരു ഗ്രൂപ്പിൻ്റെതായി, ഒരു ഗ്രൂപ്പിസമായി ഇല്ല. അതാണ് power and beauty of orthodoxy. പിതാവ് പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.